ഒരു കാര്യം അറിയാം, ഞാനൊക്കെ നിങ്ങളെ പ്രായത്തിലുണ്ടല്ലോ എന്നും ക്രിക്കറ്റ് കളി തന്നെയാണ്. സന്ധ്യ കഴിഞ്ഞാൽ ഞാൻ ഗ്രൗണ്ടിൽ തന്നെ. ഏകദേശം ഏഴ് മണിയാവും ഞാൻ വീട്ടിലെത്താൻ.
ഏട്ടൻ ബാറ്റിങ്ങോ അതോ ബോളിങ്ങോ?
ബാറ്റിംഗ് ആയിരുന്നു കൂടുതൽ ഇഷ്ടം. അതുമാത്രമല്ല, ഞാനായിരുന്നല്ലോ അന്നത്തെ ടീം ക്യാപ്റ്റൻ. ഞാനുണ്ടല്ലോ അന്ന് ഓരോ ഓവറിൽ അഞ്ച് സിക്സ് എല്ലാം അടിച്ചിരുന്നു.
ഉം. കളി നിർത്തിയില്ലെങ്കിൽ ഏട്ടൻ ശരിക്കും ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആവേണ്ട ആളല്ലേ?
അതൊന്ന് പറയാനാ, നീ പറഞ്ഞത് കറക്റ്റാ. ഞാനൊരു രഹസ്യം കൂടി നിങ്ങളോട് പറയാം. ഞാനുണ്ടല്ലോ കൊച്ചിയിൽ നിന്ന് ശ്രീശാന്തിനൊപ്പം ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. അന്നുണ്ടല്ലോ ശ്രീശാന്തിന് എൻ്റെ ബാറ്റിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, എന്നെ ഇന്ത്യൻ ടീമിലേക്ക് വിളിച്ചതാ. പക്ഷെ ഞാൻ പോയിട്ടില്ല.
അല്ല ഏട്ടാ, ഇതൊക്കെ ശരിക്കും നടന്നതാണോ?
അതെനിക്ക് വിശ്വാസം വരുന്നില്ലേ. അന്ന് ഞാൻ ശ്രീശാന്തിനോട് എടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, ഇപ്പോൾ എൻ്റെ പുരേ തന്നെ ഉണ്ട്.
എന്നാലും ഏട്ടനൊരു ഭാഗ്യം. അല്ല, ഏട്ടൻ സച്ചിൻ ടെണ്ടുൽക്കർ കണ്ടിട്ടുണ്ടോ?
ഏയ് കണ്ടിട്ടൊന്നുമില്ല. അത് ഒരു പ്രാവശ്യം ശ്രീശാന്ത് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം എന്നെ ഒന്ന് പരിചയപ്പെടുത്തില്ല, അത്രേ ഉള്ളൂ.
അതെ ഏട്ടാ, ഏട്ടൻ പറഞ്ഞ പൂർണ്ണമായിട്ടൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. ശ്രീശാന്ത് വരെ ഓക്കെ.
എടാ, ഇത് തന്നെ എല്ലാവരെയും പ്രശ്നം. നീ ഇപ്പം അടുത്ത് ഗുരുവായൂർ പോയ ലാലേട്ടനെ കണ്ടത് നീ എന്നല്ലേ പറഞ്ഞത്?
ആ കണ്ടു.
നീ കണ്ടോ? അതെങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുക?
ആ, ഇനി ഇവിടെ വന്ന് കുട്ടികളായിട്ട് കിന്നാരം പറഞ്ഞു കുത്തിരിക്കല്ലേ? എടാ, എന്തെല്ലാം പണിയുണ്ടടാ. എടാ, ഇനി കുട്ടികളോട് കൂടി ക്രിക്കറ്റ് കളിച്ച് നടക്കേണ്ട പ്രായമല്ല എനിക്ക്. ഇനി പണി എന്തെങ്കിലും എടുത്തിട്ട് ഒരു പത്ത് പൈസ ഉണ്ടാക്കാൻ നോക്കാം. അതെങ്ങനെ ഇവരെ പ്രായത്തിൽ നിന്നോട് കളിക്കാൻ പോകാൻ പറഞ്ഞാൽ നിനക്ക് നാണായിരുന്നില്ലേ? മക്കളെ, നിങ്ങൾക്കറിയോ, ഇവൻ പ്ലസ് ടു കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊന്ന് പുറത്തിറങ്ങി. ഇവൻ ക്രിക്കറ്റ് എന്താണോ ഫുട്ബോൾ എന്താണോ ഓൻ അറിഞ്ഞൂടാ. എടാ, ഇവിടെ കിടന്ന് ഉരുളാണ്ട് വേഗം കളയിച്ചല്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് തരാം. മക്കളെ, ഞാനുണ്ടത് നിങ്ങളെ പ്രായത്തിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഗ്രൗണ്ടിലായി. അന്നെല്ലാവരും എന്നെ വിളിക്കലെന്നറിയോ, ഫുട്ബോൾ ഭ്രാന്തെന്ന്. ഏത്?
ദയവ് ചെയ്ത് ചേട്ടനൊന്നും പറയല്ലേ. ഏട്ടന്റെ മോൻ പറയുന്ന കേട്ടിട്ട് വയറ് നിറഞ്ഞ്.
നിങ്ങളെ വീട് ഞാൻ ഇന്ത്യ വരെ നിങ്ങളെ മാറ്റി തള്ളു ഫാമിലി ഇട്ടാ നന്നായിരിക്കും. അച്ഛനും മോനും കൂടി എമ്മാതിരി തള്ളാ.